Brain ശരിയായിട്ട് ഫങ്ഷൻ ചെയ്യാനും ബ്രെയിനിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും കൊഗ്നേറ്റീവ് ഫങ്ഷൻസ് ശരിയായിട്ട് നടക്കാനും വേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വൈറ്റമിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. നെർവ് സെൽസിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിനും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ശരിയായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ നടക്കുന്നതിനും വൈറ്റമിൻ B12 അത്യാവശ്യമാണ്. വൈറ്റമിൻ B12 കുറഞ്ഞാൽ ഓർമ്മക്കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്നത് കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ആണ്. ഒരു ന്യൂറോണിൽ നിന്ന് മറ്റ് സെൽസിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കെമിക്കൽ സിഗ്നൽസ് വഴി മെസ്സേജസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിനാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് വൈറ്റമിൻ B6. Serotonin, dopamine, GABA ഇങ്ങനെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ശരിയായിട്ടുള്ള പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ വൈറ്റമിൻ B6 അത്യാവശ്യമാണ്. ഇത് ശരിയായിട്ടുള്ള പ്രൊഡക്ഷൻ നടന്നില്ലെങ്കിൽ മൂഡ് ചേഞ്ചസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് വിഷാദം, depression, mood variations, mood swings ഇങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് വൈറ്റമിൻ ഡി. കൊഗ്നേറ്റീവ് ഫങ്ഷൻസ്, അതായത് ലേണിംഗ്, സ്പീക്കിംഗ്, മെമ്മറി, നമുക്ക് ഓർത്തെടുക്കാനുള്ള കഴിവ്, ഇങ്ങനെയുള്ള കൊഗ്നേറ്റീവ് ഫങ്ഷൻസ് ഒക്കെ ശരിയായിട്ട് നടക്കണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞാലും മൂഡ് സ്വിങ്സ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് വൈറ്റമിൻ B9, folate എന്നും പറയും. വൈറ്റമിൻ B9 കുറഞ്ഞു കഴിഞ്ഞാൽ DNA സിന്തസിസും റിപ്പയറും ശരിയായിട്ട് നടക്കില്ല. DNA സിന്തസിസിനും റിപ്പയറിനും വൈറ്റമിൻ B9 അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ സിന്തസിസിനും വൈറ്റമിൻ B9 അല്ലെങ്കിൽ ഫോളേറ്റ് അത്യാവശ്യമാണ്. വൈറ്റമിൻ B9 കുറഞ്ഞു കഴിഞ്ഞാൽ കൊഗ്നേറ്റീവ് ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അതുപോലെ ഡിമെൻഷ്യ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് വൈറ്റമിൻ സി. പവർഫുൾ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ് വൈറ്റമിൻ സി. അതുപോലെ ഡോപ്പാമിൻ, നോർ എപ്പിനെഫ്രിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ സിന്തസിസിനും വൈറ്റമിൻ സി അത്യാവശ്യമാണ്. മാത്രമല്ല ബ്രെയിൻ സെൽസിനെ സംരക്ഷിക്കാനും വൈറ്റമിൻ സി ഇമ്പോർട്ടന്റ് ആണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലമുണ്ടാകുന്ന ഡാമേജിൽ നിന്നും നെർവ് സെൽസിനെ സംരക്ഷിക്കാൻ വൈറ്റമിൻ സി സഹായിക്കും.